ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ രാധ വന്നിട്ട് ആ സ്വയം ചാകാനൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്തപ്പോഴേക്കും ഈ വിക്രം ആ കത്തി തിരിച്ചു മേടിച്ചു പിടിച്ചു. അവസാനം രാധ അതിൽ നിന്ന് കൈ വിട്ടു കേട്ടോ. എന്തെങ്കിലും പറ്റിപ്പോയാലും വല്ല മുറിവും പറ്റിപ്പോയാലും നോക്കാൻ ഞാൻ തന്നെയല്ലേ കാണുള്ളൂ, അല്ലാതെ ജഡ്ജിയുടെ മോളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധയാകെ സങ്കടപ്പെട്ട് കരയാട്ടോ, അത് മറക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും വിക്രം പതുക്കെ രാധയ്ക്കരികിലേക്ക് വന്നു. എനിക്കറിയാം നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഞാൻ നിന്നോട് ഇതുവരെ അങ്ങനെയൊന്നും എന്ന് പറഞ്ഞ് തീർന്നില്ല. ഒരു വണ്ടി വന്നു അങ്ങോട്ടേക്ക്. അപ്പോൾ ഇത് ഏത് വണ്ടിയാണെന്ന് അറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് വിക്രവും ബാക്കിയുള്ളവരും കൂടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് നമ്മുടെ വിനായകനാണ്. ഓ ഭാഗ്യം, ഇവിടെ തന്നെ ഉണ്ട് സാറേ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് വിനായകൻ ഇവൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഓ നിന്നെ ഇവിടെയെങ്കിലും കണ്ടു കിട്ടിയല്ലോ, ഭാഗ്യം. അല്ല ഏട്ടനെന്താ പതിവില്ലാതെ ഇവിടെ? അതെന്തൊരു ചോദ്യമാടോ. അനിയനൊരു പ്രശ്നം വരുമ്പോൾ ചേട്ടൻ കൂടെ നിൽക്കല്ലേ വേണ്ടത്. നിന്നെ കാണാനേ ഒരാളെയും കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്. സാറേ ഇങ്ങോട്ട് വാ, ദേ ആളിവിടെ തന്നെയുണ്ട്. ഇതേ സമയം വണ്ടിയിൽ നിന്ന് നമ്മുടെ ശ്രീകാന്ത് ഇറങ്ങാണ്. പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് ഒരു ബാഗൊക്കെ ആയിട്ട് ഇറങ്ങി വരികയാണ്. ഇതെന്താണ് സംഗതി എന്ന് വിക്രത്തിന് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇയാളുടെ ചിരി അത്ര നല്ലതല്ല എന്ന് മനസ്സിലായി. എന്തായാലും നമ്മുടെ വിനായകൻ തന്നെ അയാളെ ഇങ്ങോട്ടേക്ക് സ്വീകരിച്ച് അവിടെ ഒരു കസേര എടുത്തിട്ട് കൊടുത്ത് ഇരുത്തി. ദേ ആര് പറഞ്ഞിട്ടാ ഇയാളെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്? നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. അതെ ഒരു കാര്യം പറയാം, കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കാം, എനിക്കൊന്നും സംസാരിക്കാനില്ലെങ്കിലോ എന്ന് വിക്രം പറഞ്ഞപ്പോഴേക്കും ദേ ശ്രീകാന്ത് സാറ് ഒരു കോംപ്രമൈസിന്. കോംപ്രമൈസാ എന്ന് വിക്രം ചോദിച്ചു കേട്ടോ. അപ്പോഴേക്ക് ശ്രീകാന്ത് എഴുന്നേറ്റ് വന്നു. അതെ, നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാനായിട്ട് താല്പര്യമില്ല, അതുകൊണ്ട് അവസാനിപ്പിച്ച് വേദയെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോയേ പറ്റുള്ളൂ. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്തല്ലോ. പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു, ഗുണ്ടാക്ട് ചുമത്തി. എന്തായാലും അതൊക്കെ തകർത്തത് നിങ്ങളുടെ പെങ്ങള് തന്നെയല്ലേ. ഞാൻ ഇനി എന്താ നാട് വിടണോ? വേണ്ടി വന്നാൽ നാട് വിടണം എന്ന് തന്നെ പറയാണ് നമ്മുടെ ശ്രീകാന്ത്. നീ ആ വീട്ടിലുണ്ട് എന്ന അഹങ്കാരം കൊണ്ടാണ് അവൾ ഇതൊക്കെ ചെയ്യുന്നത്. നീ ഇല്ല എങ്കിൽ അവൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നേ മതിയാവൂ. നീ കുറച്ച് നാളത്തെ നീ വീട്ടിൽ നിന്ന് അങ്ങ് മാറി നിൽക്കുക. ബോംബെയിൽന്നോ മദ്രാസിലോ എവിടേക്കെങ്കിലും തിരിച്ചു വരണം തോന്നിയ പിന്നെ നീ വന്നോ. അതിനിടയിൽ എൻ്റെ പെങ്ങളുടെ ജീവിതം ഞാൻ സുരക്ഷിതമാക്കിയിട്ടുണ്ടെങ്കിൽ നിനക്ക് തിരിച്ചു വരാം. അപ്പം നിങ്ങളുടെ പെങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുന്നത് വരെ ഞാൻ ഈ നാട്ടിൽ കാലുകുത്താൻ പാടില്ല അല്ലേ? അതെ, അത് വെറുതെ പറഞ്ഞാൽ നീ അനുസരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടൊന്നും വെറുതെ വേണ്ട. ദാ ഇത് പിടിച്ചോ, ആവശ്യത്തിന് പണമുണ്ട്, വേണമെങ്കിൽ ഇനിയും തരാം. എന്തായാലും രാധ ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ആവശ്യത്തിനെന്ന് പറയുമ്പോൾ തൽക്കാലം 10 ലക്ഷം, അതും ക്യാഷായിട്ട്. എന്താ കുറഞ്ഞു പോയോ? ഛേ, സ്വന്തം പെങ്ങൾക്ക് വിലയിടുന്ന നിന്റെയൊക്കെ ഒരു ഗതികേടേ എന്ന് വിക്രം പറഞ്ഞപ്പോഴേക്ക് ശ്രീകാന്തിൻ്റെ ദേഷ്യം വന്നിട്ടുണ്ടോ. അതെ, കൂൾ മാൻ കൂൾ, താനിപ്പോൾ കാണിക്കുന്നൊരു പേര് അത് തന്നെയാണ്. ഇത് ഈ ചട്ടത്തരത്തിനും താൻ തന്നെയാണോ ബ്രോക്കർ എന്ന് വിനായകനോട് ഇങ്ങനെ ചോദിക്കുകയാണ്.
എന്തായാലും വിക്രം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തായാലും നിങ്ങൾക്ക് ഈ കച്ചവടത്തിൽ ഉളുപ്പൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്തിനു പഠിക്കണം? അവളെ ആ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് ഒരുപാട് വഴി നോക്കി, നടന്നില്ല. ഈ വഴി കൂടി നോക്കാം. എന്തായാലും ഈ ഡീല് ഓക്കെ. ഇത് കേട്ടപ്പോഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ ആശാന് മാത്രം വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. 2 ദിവസം സമയം, എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. ആയിക്കോട്ടെ, 2 ദിവസത്തെ സമയം. അങ്ങനെ പൈസ കൈമാറി. ആ പൈസ വിക്രം മേടിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം രാധയ്ക്കാണ്. ഓ, വിനായകൻ പറഞ്ഞു, അവസാനം നീ സമ്മതിച്ചല്ലോ, പിന്നെ ഒരു കാര്യം, നീ ആയതുകൊണ്ട് അനിയനായതുകൊണ്ട് 5% മതി. ദേ അവസാനം ചേട്ടൻ പിടിച്ചു പറിച്ചു എന്ന് പരാതിയൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. സാറേ ഞാനും വരുന്നേ എന്ന് പറഞ്ഞിട്ട് വിനായകൻ ശ്രീകാന്തിൻ്റെ പുറകെ പോയി. കണ്ടില്ലേ, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞത് ശരിയല്ലേ രാജേട്ടാ? കണ്ടില്ലേ, വിക്രമേട്ടൻ ആ വീട്ടിൽ നിന്ന് മാറി താമസിച്ചാലേ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ? അതിനുള്ള വഴി ദേ മുന്നിൽ തെളിഞ്ഞില്ലേ? ഹാ, ഏതായാലും മോനെ ഒറ്റയ്ക്ക് അങ്ങനെ അടിച്ചു പൊളിക്കാന്ന് വിചാരിക്കേണ്ട, പെട്ടിയും തൂക്കി ഞാനും പിന്നാലെ വരും, അപ്പൊ ബൈ എന്നും പറഞ്ഞിട്ട് നമ്മുടെ രാധ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. വിക്രം പൈസയായിട്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷേ രാജേട്ടന് വലിയ താല്പര്യമൊന്നുമില്ല. എന്താ ഈ പൈസ ഞാൻ വാങ്ങിയാൽ തെറ്റൊന്നുമില്ലല്ലോ അല്ലേ രാജേട്ടാ? ഓ, അതിന് നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും ദൈവത്തിന് നിരക്കുന്നൊന്നും അല്ലല്ലോ. ആ കണക്കിൽ ഇതിലും തെറ്റൊന്നും ഇല്ല. എന്തായാലും വിക്രം ഒന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം വീട്ടിൽ നമ്മുടെ കമലയും ശ്രീജയും കൂടെ തുണിയൊക്കെ അലക്കുക. അപ്പോഴേക്കും വേദ വന്നിട്ട് ചോദിച്ചു, ഞാനിവിടെ കൂടട്ടെ? വേണ്ട വേണ്ട, അച്ഛൻ്റെ തുണികൾ വേറെ ആരും അലക്കുന്നത് അച്ഛനെ ഇഷ്ടമല്ല, അമ്മ മാത്രമേ അത് ചെയ്യാവുള്ളൂ. അതിന് ഞാൻ ശ്രീജ ഇടത്തി ചെയ്യുന്ന പോലെ മറ്റുള്ളവരുടെ തുണികളൊക്കെ നനച്ചിടാം. അത് വേണ്ട വേദേ, ഒന്നെങ്കിൽ അവനവൻ സ്വയം, അല്ലെങ്കിൽ അവരവരുടെ ഭാര്യമാർ. അതാ അച്ഛൻ്റെ തീരുമാനം. തിരിച്ച് ഭർത്താക്കന്മാർ ആ ഭാര്യമാരുടെ തുണി അലക്കി അച്ഛൻ സമ്മതിക്കുമോ? ഇത് കേട്ടുകൊണ്ടാണ് നന്ദിനി വന്നത്. ഓഹോ, കുട്ടിയുടെ വീട്ടിലെ അമ്മയുടെ തുണിയൊക്കെ അച്ഛനലക്കണേ? ഇത് കേട്ടപ്പോഴേക്കും കമല നന്ദിനി ഒന്നും മിണ്ടാതിരുന്നേ. അതെ, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. ഇതൊക്കെ പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന വീട്ടിൽ ഈ ജോലികളൊക്കെ പെണ്ണുങ്ങൾ തന്നെ ചെയ്യാം. അല്ല, നിങ്ങളുടെ വീട്ടിൽ വേലക്കാരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ പിന്നെ ഊറ്റി അങ്ങ് കൊടുത്താൽ മതിയല്ലോ. ആര് പറഞ്ഞു അവിടെ എൻ്റെ വസ്ത്രങ്ങൾ ഞാൻ തന്നെ അലക്കുന്നത്, വാഷിംഗ് മെഷീനിലായിരിക്കുമല്ലോ, പിന്നെന്താ എന്ന് നന്ദിനി. അത് പിന്നെ ഉള്ള സൗകര്യം ആരെങ്കിലും വേണ്ടെന്ന് വെക്കും എൻ്റെ നന്ദിനി എന്ന് കമല ചോദിച്ചപ്പോൾ, അയ്യോ ഞാൻ വേദയെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. അതിനാര് പറഞ്ഞു എനിക്ക് വിഷമായിന്ന്? വേദ എന്നിട്ട് തുണിയൊക്കെ പതുക്കെ എടുക്കുക. അതെ, ഇത് നന്ദിനിയടത്തിയുടെ ചുരിദാറല്ലേ? അമ്മയും ശ്രീജടത്തി അലക്കാൻ എടുത്തപ്പോൾ നന്ദിനിയടത്തിയുടെയും വിനയയുടെയും മാറ്റി വെച്ചോ? അത് പിന്നെ ഞാൻ ഇവിടെ ഞങ്ങൾ വേർതിരിവൊന്നും കാണിക്കാറില്ല അല്ലേ അമ്മേ? അപ്പൊ കമല തല കുലുക്കുക കേട്ടോ. അപ്പൊ അതാണ് കാര്യം, എൻ്റെ വീട്ടിൽ ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാ, ആരോടും ഒരു വേർതിരിവും കാണിക്കാറില്ല. അമ്മ മാറി നിൽക്കുക, ഞാനും ശ്രീജടത്തിയും കൂടെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് വേറെ അങ്ങോട്ട് എടുത്തു. ഇനി അഥവാ അച്ഛൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രമേട്ടൻ്റെ തുണിയാണെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
അപ്പോഴേക്കും നന്ദിനും ശരിയാക്കി തരാടി, ഏട്ടത്തി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഏയ് ഒന്നുമില്ല, ഞാനും കൂടെ നിങ്ങളുടെ കൂടെ കൂടിയാലോ എന്ന് വിചാരിച്ചതാ. അതിന് വിചാരിക്കാൻ എന്താ, കൂടെ കൂടിയാ പോരെ. അയ്യോ ഇതിപ്പോ തീരാറായില്ലേ, ഇന്നത്തേനി ഇങ്ങനെയൊക്കെ തന്നെ പോട്ടെ. ഇനി മുതൽ നമ്മൾ മൂന്ന് മരുമക്കളും കൂടി ഇതങ്ങോട്ട് ചെയ്യും. അമ്മ ഇച്ചിരി റെസ്റ്റ് അങ്ങോട്ട് എടുക്കട്ടാ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ എന്നിട്ട് വേരക്കരികിലേക്ക് വന്നു. അതിനു മുമ്പ് വേരക്ക് എന്തെങ്കിലും വിഷമം എന്നോടുണ്ടെങ്കിൽ അതങ്ങോട്ട് അവസാനിപ്പിച്ചേരെ. അതിന് എനിക്കെന്ത് വിഷമം? അല്ല, അച്ഛൻ്റെ കൂടെ ചേർന്ന് ഒന്നും രണ്ടൊക്കെ ഞാനും പറഞ്ഞല്ലോ, അതൊക്കെ അങ്ങ് പോട്ടേന്ന് വെച്ചാൽ കൈ ഇങ്ങോട്ട് തന്നേ. അപ്പോൾ വേരക്കൊരു സംശയം, ഇത് എന്തിനാന്ന്? കയ്യിലാകെ സോപ്പാ, ആ കൈ ഇങ്ങോട്ട് തന്നേന്ന്. അതൊന്നും സാരമില്ല, ഇനി അങ്ങോട്ട് വേദയ്ക്ക് നല്ല കാലമായിരിക്കും ഉറപ്പാ. കൺഗ്രാറ്റുലേഷൻസ്. എന്തിന്? ആ അല്ല ഇരിക്കട്ടേനെ, എപ്പോഴാണ് എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇപ്പം തന്നെ എനിക്ക് വേറെയുള്ള ആറ്റിറ്റ്യൂഡ് മാറിയില്ലേ? അതുപോലെ എല്ലാവരുടെ ആറ്റിറ്റ്യൂഡും എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നാ ശരി എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് പോയി. എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായി കേട്ടോ, എന്തോ കാര്യമുണ്ട്, അതാണ് ഇങ്ങനെയെന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ടാണ് വേദ ഇങ്ങനെ നിൽക്കുന്നത്. ഇതേ സമയമുണ്ടല്ലോ വേദയുടെ സ്വന്തം വീട്ടിൽ അനിയത്തി ഫോൺ വിളിച്ച് നോക്കുകയാണ്. ഫോൺ കോൾ കണക്റ്റ് ആവുന്നില്ല, അതെന്താ എടുക്കാത്തെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരാകെ ടെൻഷനിൽ. അതെന്താ നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരിക്കുന്നത്, എന്തോ കാര്യമായ ടെൻഷനിലാണല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയും അമ്മയും കൂടി അങ്ങോട്ടേക്ക് വരിക കേട്ടോ. എന്താ പറ്റി വർഷേ? ഓ, ശ്രീയേട്ടൻ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിപ്പോയിരിക്കുക, അത് നടന്നോ ഇല്ലോ എന്നൊരു ടെൻഷനാ. മുത്തശ്ശി എപ്പോഴും പറയാറില്ലേ നല്ലത് ചെയ്യാൻ നാല് വഴികളുണ്ട് എന്ന്. ചേച്ചിയെ കെട്ടിയ ഗുണ്ടയെ ഉപദേശിച്ചോ ഭീഷണിപ്പെടുത്തിയോ ഒന്നും നല്ല വഴിക്ക് നടത്താൻ പറ്റൂല എന്ന് മനസ്സിലായി. ഇനി ദാനം എന്ന വഴി പരീക്ഷിക്കാന്ന് വിചാരിക്കുക. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അതെ മുത്തശ്ശി, നമ്മുടെ കരച്ചിലൊന്നും അവിടെ ബാധകമല്ലാന്ന് മനസ്സിലായില്ലേ? ഇനിയിപ്പോ അവന് പണം കൊടുത്താ വശത്താക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പോവാ. അവന് സ്വപ്നം കാണാൻ പറ്റാത്തത്ര തുക കൊടുത്ത് പറഞ്ഞു വിടാന്ന് വിചാരിച്ചു. അപ്പൊ ആര് പറഞ്ഞു തന്നെ ഈ വഴി? വീണ്ടും വീണ്ടും അബദ്ധം കാണിക്കുവാണ് നിങ്ങൾ. അപ്പൊ ചേച്ചിയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുന്നത് അബദ്ധമാണോ എന്ന് അനിയത്തി കൊച്ചിങ്ങനെ ചോദിക്കുക കേട്ടോ. അതെ, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലോട്ട് വരാം. അത് ആ താലി കെട്ടിയവനെ തകർത്തിട്ടാവരുത്. വിക്രം ചെയ്തതല്ല, നിങ്ങൾ കാണിക്കുന്നതാ ശരിക്കുള്ള കുറ്റം. ആഹാ, അപ്പം മുത്തശ്ശിക്ക് ഞങ്ങളെക്കാളും വലുതാ തെമ്മാടിയാണല്ലേ? വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്ക് ദീപ്തി. അപ്പം ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്? എന്തായാലും അയാൾ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നൊരൊറ്റ കാരണം കൊണ്ട് അയാൾ ഹീറോ ആയിട്ട് മാറുമൊന്നുമില്ലല്ലോ. ഇത് ദൈവം ചേർത്ത് വെച്ചതല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് നിർത്ത് മുത്തശ്ശി, ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് തലയിലെടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളവരെങ്ങനെയെങ്കിലും ഇത് നേരെയാക്കാൻ നോക്കുമ്പോൾ പുരാണം പറഞ്ഞുകൊണ്ട് വരല്ലേ. അപ്പം ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്നാണോ പറയുന്നത്? അപ്പം അമ്മ ഇത് കേട്ട് വിഷമിക്കല്ലേ എന്ന് പത്മം പറയാ. ഇവളോട് തർക്കിച്ച് ജയിച്ചിട്ട് എന്താ കാര്യം, ശ്രീകാന്ത് വരട്ടെ.
ഇവരുടെ കണ്ണിൽ അവൻ റൗഡിയോ തെമ്മാടിയോ ഒക്കെ ആയിരിക്കും. പക്ഷേ എൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടാൻ അവള് ദൈവം അവനെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കരുണയും നന്മയൊക്കെ ഉള്ള ആള് തന്നെയാണ്, അതെനിക്ക് ഉറപ്പാ. പിന്നെ നിന്റെ ചേട്ടൻ നൽകുന്ന പച്ച നോട്ടുകൾ കണ്ട് അവൻ്റെ കൈ വിറയ്ക്കാനും പോകുന്നില്ല, കണ്ണ് മഞ്ഞളിക്കാനും പോകുന്നില്ല. ഇത് കേട്ടുകൊണ്ടാണ് ശ്രീകാന്ത് വന്നത്. മുത്തശ്ശിക്ക് അത്ര ഉറപ്പാണോ? വിശ്വാസമൊക്കെ നല്ലതാ, പക്ഷെ അതുപോലെ സംഭവിക്കാനാണ് പാട്. അപ്പൊ വർഷ ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? പോയ കാര്യം ശരിയായോ? പിന്നല്ലാതെ കാശ് കണ്ട അവൻ്റെ കൈ വിറച്ചു, കണ്ണും മഞ്ഞളിച്ചു. അപ്പോഴേക്ക് ദീപ്തി ചോദിച്ചു, കേട്ടില്ലേ മുത്തശ്ശി, ഇത്ര നേരം അയാൾക്ക് വേണ്ടി സംസാരിച്ചതൊക്കെ വെറുതെ ആയില്ലേ? പരമാവധി 2 ദിവസം അവൾ ഇവിടേക്ക് തന്നെ വരും. അപ്പോഴേക്കും പത്മം, ഈശ്വരാ, എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, ശ്രീ ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാ, നമ്മുടെ കുട്ടിയുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് കേട്ടാ മതി. എന്തായാലും വേദ ഈ വീട്ടിലേക്ക് തിരിച്ചു വരണം. പക്ഷേ ശ്രീകാന്ത് പറഞ്ഞു, നമ്മൾ അവന് കാശ് കൊടുത്തു എന്ന് കാര്യം അച്ഛൻ അറിയരുത്, അവനെ സ്വാധീനിച്ച് വശത്താക്കുന്നൊന്നും അച്ഛൻ ഇഷ്ടമല്ല. മാത്രമല്ല അവളെ തിരിച്ചു കൊണ്ടുവരണ്ടേ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവളെ തിരിച്ചു കൊണ്ടുവരണ്ടെന്നേ അച്ഛൻ പറയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വർഷയും അകത്തേക്ക് കയറി പോവാണ്. ദീപ്തിയും പിന്നെ അമ്മയും മുത്തശ്ശിയും മാത്രമായി. മുത്തശ്ശിയൊക്കെ ആണേ ആകെ വിഷമം, കാരണം വിക്രം പൈസ മേടിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മുടെ രാധ വലിയ സന്തോഷത്തിൽ വിക്രത്തിന്റെ വീട്ടിലേക്ക് കയറി വരികയാണ്. നന്ദിനി നെയിൽ പോളിഷൊക്കെ ഇട്ടോണ്ടിരിക്കുക. എന്താ നീ വലിയ സന്തോഷത്തിലാണല്ലോ? ആ, നമ്മുടെ മാവും പൂക്കും അതറിഞ്ഞപ്പോൾ ഉള്ള സന്തോഷത്തിലാ. അല്ല അമ്മ എവിടെ? ഇത്ര നേരം 3 പേരും കൂടെ അലക്കുന്നുണ്ടാവും, ആ ടെറസിലെങ്ങാനും കാണും. എന്നാ ഞാൻ ആദ്യം പോയി അമ്മയൊന്ന് കാണട്ടെ കേട്ടോ. ഇടി കാര്യം പറഞ്ഞിട്ട് പോടി, കാര്യമൊക്കെ പിന്നെ പറയാം എന്നും പറഞ്ഞ് അവള് പോയി. ഇതെന്താപ്പാ കാര്യം, ഇവൾക്കെന്താ ഇത്ര സന്തോഷം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദിനി ഇങ്ങനെ ഇരിക്കുക. ടെറസിൽ തുണി വിരിക്കുന്നിടത്തേക്ക് രാധ ചെന്നു. അപ്പോൾ ഇവള് വേദ തുണിയൊക്കെ വിരിച്ചോണ്ടിരിക്കുവാണല്ലോ. ഓ, ഇവള് വീട്ടു ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? രാധ എന്താ ഇന്ന് വണ്ടി ഓടിക്കാൻ പോണില്ലേ എന്ന് ശ്രീജ ഇങ്ങനെ ചോദിച്ചപ്പം ഇതുവഴിയൊന്ന് പോയപ്പോൾ നിങ്ങളോട് ഒരു ഹാപ്പി ന്യൂസ് പറയാമെന്ന് കരുതി വന്നതാ. നിന്റെ കല്യാണം ഫിക്സ് ആയി എന്നാണോ എന്ന് വേദ ഇങ്ങനെ ചോദിച്ചപ്പോൾ, അതേ, കല്യാണക്കുറി എൻ്റെ മൊബൈലിലേക്ക്, നിങ്ങളുടെ മൊബൈലിലേക്ക് അയച്ചു തരാം, അപ്പോൾ നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പൊക്കോണേ. പിന്നെ ശ്രീജേടത്തി അമ്മ വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത്രയും പ്രാധാന്യം ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വരുമോ? നിങ്ങളിങ്ങ് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് രാധ ഇവരുടെ കയ്യെ പിടിച്ചോണ്ട് പോവാ. നേരത്തെ നന്ദിനി പറഞ്ഞതും ഇപ്പൊ രാധ വന്നതും എല്ലാം കൂട്ടി വായിക്കുമ്പോൾ വേദയ്ക്ക് വീണ്ടും വീണ്ടും എന്തോ അപകടം മണക്കുകയാണ്. എന്തായാലും കമലയും ശ്രീജയും കൂടെ രാധ അകത്തേക്ക് കൊണ്ടുപോയി, വീടിനെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പം നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. എന്താ പ്രശ്നം രാധ, എന്താ രഹസ്യം? വേദ കേൾക്കണ്ടെന്ന് കരുതിയിട്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്? കാര്യം എന്താന്ന് വെച്ചാൽ പറ. അതേ, രഹസ്യമൊന്നും അല്ല അമ്മ, എന്നായാലും എല്ലാവരും അറിയുകയും ചെയ്യും. അമ്മയോട് പറയാതെ ഞാനൊന്നും ചെയ്യില്ല എന്നറിയാലോ. അതുകൊണ്ട് വിക്രമേട്ടൻ ഈ നാട് വിട്ടു പോകുമ്പോൾ ഞാനും കൂടെ പോയാലോ എന്ന് ആലോചിക്കുക. അതിന് അമ്മയുടെ അനുവാദം വേണം. നാട് വിട്ടു പോവേ? ആ, പുള്ളിക്കാരൻ അറിഞ്ഞോണ്ട് എന്നെ കൂട്ടില്ല. എന്തായാലും പുള്ളിക്കാരൻ പോകുന്ന ആ തീവണ്ടിയിൽ ഞാനും അറിയാതെ കയറി പൊക്കോളാം. ബോംബെയിലോ ബാംഗ്ലൂരോ എവിടെയാണ് ഇറങ്ങുന്നതെന്ന് വെച്ചാൽ അവിടെ വെച്ച് എന്നെ കാണൂ. പക്ഷെ അമ്മയോട് പറയാതെ പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാ.
നീ എന്താ കുട്ടി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ, വിക്രമിനെയും കൂട്ടി ഇവള് നാട് വിടാൻ പോവാന്നല്ലേ നീ പറഞ്ഞതിനർത്ഥം എന്ന് നന്ദിനി ചോദിച്ചപ്പോ, എന്ന് വെച്ച അവസാനം അതങ്ങനെയായി വരണം. ഭ്രാന്ത് പറയാതെ കുട്ടി, അവൻ എങ്ങോട്ടേലും പോകുന്നുണ്ടെങ്കിൽ കൂടെ പോകാനുള്ള ആളിവിടെയുണ്ട്, അറിയാലോ നിനക്ക്. അയ്യോ, അതിന് അവൾ ഇനി അധിക ദിവസം ഇവിടെ കാണില്ല, ഏറിപ്പോയ 2 ദിവസം. അതിനുള്ളിൽ വിക്രമേട്ടൻ അവളെ പറഞ്ഞു വിട്ടോളൂ. വിക്രമേട്ടൻ അതിനുള്ള കാശും വാങ്ങിച്ച് കരാർ ഉറപ്പിക്കുന്ന കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോഴാണ് നന്ദിനിക്ക് കാര്യം മനസ്സിലായത്, പക്ഷെ ബാക്കിയുള്ളവർക്ക് മനസ്സിലായില്ല. നീ കാര്യം തെളിച്ച് പറവണ്ണേ. എന്തായാലും കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കമലയും ശ്രീജയൊക്കെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. വിക്രം പണം മേടിച്ചെന്നോ? ഇല്ല, എൻ്റെ മകൻ അത്രയ്ക്ക് വൃത്തികെട്ടവനല്ല. അപ്പൊ ശ്രീജയും പറഞ്ഞു, തമാശയ്ക്ക് അതിരുണ്ട്, വീട്ടിൽ വന്ന് കയറി ഇങ്ങനെയുള്ള നുണയൊന്നും പറയരുത്. അപ്പം ഞാൻ പറഞ്ഞത് സത്യമാ. അപ്പൊ നന്ദിനി ചോദിച്ചു, അവള് നേരി കണ്ടു എന്നല്ലേ പറഞ്ഞത്, നിങ്ങളെന്തിനാ ഇല്ലാന്ന് വാശി പിടിക്കുന്നത്? അല്ലെങ്കിൽ വിക്രമേട്ടന് അവളെ സ്നേഹിച്ച് വിവാഹം കഴിച്ചൊന്നും അല്ലല്ലോ, അവൾ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞ് ആ വാശി പിടിച്ച് നിൽക്കുകയാണ്. അവളെ കൊണ്ടാനായിട്ട് അവളുടെ വീട്ടുകാർ ഇത്തിരി പണം കൊടുത്തു. വിക്രമേട്ടൻ അത് വാങ്ങിക്കുകയും ചെയ്തു. അതിലിപ്പോൾ എന്താ ഇത്ര വലിയ തെറ്റ് എന്ന് രാധ ചോദിക്കുകയാണ്. അവരോട് സമ്മതിച്ചതനുസരിച്ച് വിക്രമേട്ടൻ നാട് വിട്ടു പോകും. ഒറ്റയ്ക്ക് വിടാൻ എന്തായാലും എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. കൂട്ടിക്കൊണ്ട് പോവില്ല എന്നറിയാവുന്നത് കൊണ്ട് അറിയാതെ പോകാന്ന് കരുതിയതാ. അമ്മയോട് പറഞ്ഞിട്ട് പോകാന്ന് കരുതി. എല്ലാം അറിഞ്ഞിട്ടും ഞാനൊരു മര്യാദകേട് കാണിച്ചു എന്ന് അമ്മയ്ക്ക് തോന്നരുതല്ലോ. എന്തായാലും കമല ആകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും മുത്തശ്ശിക്ക് ആകെ സങ്കടമാണ് വേദ തിരിച്ചെത്തുന്നു എന്നതിൽ. എന്തായാലും ഈ മുത്തശ്ശിയുടെ ആ ഒരു മനസ്സിൽ പതിഞ്ഞു പോയതാണ് വിക്രം വേദയും തമ്മിലുള്ള വിവാഹം ദൈവം നടത്തിയതാണെന്നൊക്കെ. പക്ഷെ അതങ്ങോട്ട് മാറ്റി വെക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. എൻ്റെ കണക്കൂട്ടലൊക്കെ തെറ്റിപ്പോയല്ലോ എന്നും പറഞ്ഞ് ഭഗവാന്റെ മുമ്പിൽ വന്ന് നിന്നിട്ടിങ്ങനെ പരാതി പോലെ പറയാണ്, സങ്കടപ്പെടുകയാണ്. ഇതേ സമയം പത്മ വന്നിട്ട് വേദ തിരിച്ചു വരുവാണ്, നല്ലതല്ലേ അമ്മേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, പരമേശ്വരൻ എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് കണ്ടുപിടിച്ചതാ, അവൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ അതും തെറ്റി. എന്തായാലും ഒരു കണക്കിന് അത് നേരത്തെ നമുക്കറിയാൻ കഴിഞ്ഞില്ലേ. ഇത്രയൊക്കെ പണത്തിന് ആർത്തിയുള്ള ഒരാളോടൊപ്പം എങ്ങനെയാ നമ്മുടെ കുട്ടി സന്തോഷമായിട്ട് ജീവിക്കുക? അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ നാളെ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് ആര് കണ്ടു? അപ്പം നമ്മുടെ വേദമോൾക്ക് തെറ്റിയോ? ഇത്രയും കാലം പ്രാർത്ഥിച്ച മഹേശ്വരൻ അവളുടെ പ്രാർത്ഥന കേട്ടില്ല എന്നാണോ? ചിലപ്പോൾ ഇത് ദൈവനിശ്ചയമായിരിക്കും. നമ്മളെല്ലാം ധിക്കരിച്ച് ഇറങ്ങിപ്പോയത് തെറ്റാണെന്ന് അവളെ ബോധ്യപ്പെടുത്താനായിട്ട് ദൈവം കണ്ടൊരു വഴിയാണെങ്കിലോ? എൻ്റെ ഭഗവാനെ, എന്തായാലും എനിക്കൊന്നും അറിയില്ല, എല്ലാം നല്ലതിനായാ മതിയായിരുന്നു. ഇതേ സമയം നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരികയാണ്. കയ്യിലൊരു ബാഗൊക്കെ ഉണ്ട്. അമ്മേ അമ്മയെന്ന് വിളിച്ച് ഭയങ്കര സന്തോഷത്തിലാണ് കയറി വരുന്നത്. പക്ഷേ കമലയുടെ കണ്ണുകൾ കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ്. അവരെല്ലാവരും, അതായത് കുടുംബത്തിലുള്ള എല്ലാവരും ആ അകത്തളത്തിലേക്ക് വരികയാണ്. വേദ പുറത്തുനിന്ന് തുണിയൊക്കെ വിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.